അപ്പോൾ ഗൈസ്, നമുക്ക് Shelley Manor ബാക്കി കളിക്കാം. നല്ല മഴയുള്ള ദിവസമാണല്ലോ, നല്ല മഴന്റെ സൗണ്ട് ഒക്കെ ഉണ്ട്. ആദ്യം അൽമറ തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്, നമുക്ക് എടുക്കാം. ആ വിളക്കല്ലേ, അപ്പോൾ ഈ വിളക്ക് വെച്ചിട്ട് എന്തോ കളിഞ്ഞ് വരാണ്ട്. മിക്കവാറും ഇവിടെ എന്തേ കത്തിക്കാണ്ടാവും. ഏയ് തള്ളിയിടല്ലേ വിളെ, മറ്റേ വിളക്കും കൂടി കത്തിക്ക്. ആ അങ്ങോട്ട് പോയി കത്തിക്ക്. ഇവളെന്തീ തള്ളിയിട്ട് കളിക്കണേ? ഏയ് അതെടുക്കണേ. ഇനി നമുക്ക് അപ്പുറം കിടക്കണം. ഈ അൽമറ എടുത്ത് ചാടിക്കോ. തുറന്നിട്ടൊരു വാതിൽ കാണുന്നുണ്ടല്ലോ. അപ്പൊ അടുത്ത ഗെയിം പ്ലേ അവിടെ തന്നെയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം നമുക്ക്. വാ, വിശാലമായൊരു ഹോള്. ദേ വരുന്നു കണ്ണിൽ ഹെഡ്ലൈറ്റ് വെച്ച കുട്ടിച്ചാത്തൻ. ഇപ്പൊ ഈ ചെങ്ങായിൻ്റെ മുന്നിൽ നിന്ന് എങ്ങനെ ഒളിച്ചിരിക്കുക? എടാ മോനെ, നിനക്കെന്നെ കിട്ടൂലടാ. എത്ര വലിയ ലൈറ്റ് വെച്ച് വന്നിട്ടും കാര്യമില്ല. ഞാൻ ഈ കബോർഡിലുണ്ടടാ, ധൈര്യം ഉണ്ടെങ്കി ഇങ്ങോട്ട് വാടാ. എടാ ഡാ ഇവിടെ വാടാ. പോയി തൊരപ്പൻ. ഇജ്ജാതി പൊട്ടന്മാരെ ഈ ഡ്രാക്കുള വാച്ച് ചെയ്യാൻ ഏൽപ്പിച്ച്. നമുക്കിവിടെ എന്താ ചെയ്യണ്ടേന്ന് നോക്കാം. ആ ട്രോളി എടുത്തിട്ട് ഈ അൽമറിൻ്റെ അടുത്തേക്ക്, ഛേ ഈ മേശൻ്റെ അടുത്തേക്ക് നീക്കി വെക്കേണ്ടി വരും മിക്കവാറും. പഴയ ലെവലിലൊക്കെ നമ്മൾ കളിച്ച പോലെ. എന്നിട്ട് അയിമക്കൂടെ കയറി അപ്പുറം കിടക്കേണ്ടി വരും എന്തായാലും. അവിടെയാണ് എന്തായാലും എന്തോ സംഭവം ഉള്ളത്, അതുറപ്പാ. അവിടെ നിന്ന് നട്ടം തീരാതെ ഈ മേശൻ്റെ അടുത്തേക്ക് വെക്കുവളെ. അങ്ങനെ തന്നെ ഇനി അതങ്ങട് വെച്ചിട്ടേ അയിമക്കൂടെ ചാടി കയറി അപ്പുറം കിടക്ക്. ബാക്കി നമുക്ക് അപ്പുറം ചെന്നിട്ട് നോക്കാം എന്താ ചെയ്യാന്ന്. ആ ഓക്കെ, ഇപ്പുറത്തി. മിക്കവാറും ഈ കബോർഡിന്റെ മേലെ ആ ട്രോളി കൊണ്ടൊന്ന് വെക്കേണ്ടി വരും. എന്നാലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് പാസ് ചെയ്യുള്ളൂ. നമ്മൾ പഴയ ഗെയിം കളിച്ച ഓർമ്മ ഉണ്ടോ? ഇതേപോലെ വെക്കുമ്പോൾ കറണ്ട് പാസ് ചെയ്യും, അപ്പോൾ വാതിലൊക്കെ തുറക്കും. അപ്പം അതേപോലെ തന്നെ ഇവിടെ വെച്ച വാതിൽ തുറക്കും. നോക്കാം. സ്റ്റാർട്ടിങ് പോയിന്റിൽ കറണ്ട് പാസ് ചെയ്യാൻ തുടങ്ങി. ഇനി വേറെ വെക്കാണ്ട് അപ്പുറം. അപ്പോൾ ഈ ട്രോളി ആദ്യം മാറ്റണം ഇവിടുന്ന്. എന്നിട്ട് മാറ്റിയിട്ട് അപ്പുറം എടുത്തിട്ട് ഇതിമ വെക്കണം. യെസ്, നമ്മൾ ആ മേശൻ്റെ അടുത്ത് വെച്ച ആ ട്രോളി എടുത്തിട്ട് നമുക്ക് ആ സെൻറ്ററത്തെ ബോർഡുമ വെക്കാം. അപ്പോൾ അവിടെ കറണ്ട് പാസ് ചെയ്യും. അപ്പോൾ ആ കണക്ഷൻ വരുമ്പോൾ മിക്കവാറും ഫസ്റ്റത്തെ കബോർഡ് തുറക്കാൻ ചാൻസ് ഉണ്ട്. അത് ചെയ്ത് നോക്കാം.
എന്നാ പിന്നെ നേരെ തള്ളിക്കൊണ്ടേ കബോർഡുമ്പോ വെക്ക്. യെസ് ഗൈസ്, അപ്പൊ കറണ്ട് പാസ് ചെയ്ത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും. അപ്പൊ മിക്കവാറും ആ കബോർഡ് തുറന്നുണ്ടാവും. അപ്പൊ നമുക്ക് ആ കബോർഡ് പോയിട്ട് അതിലെന്താ ഉള്ളത് വെച്ചാൽ അത് നമുക്ക് എടുത്തിട്ട് വരാം. യെസ്, ഈ കബോർഡിലുള്ളത് നമുക്ക് കിട്ടി. നമുക്ക് ഈ ട്രോളി എടുത്തിട്ട് അപ്പുറത്തെ ആ ബോർഡിൽ വെച്ചാൽ അവിടെ കണക്ട് ആവും. അപ്പൊ ആ കബോർഡ് തുറക്കും. അപ്പൊ അതിലെന്താ ഉള്ളത് വെച്ചാൽ അതും നമുക്ക് എടുക്കാം. ഓക്കെ യെസ് ഗൈസ്, അപ്പൊ അതും തുറന്നു. അപ്പൊ ഇനി അതിലെന്താ ഉള്ളത് വെച്ചാൽ അത് നമുക്ക് എടുക്കാം. അപ്പൊ ഇനി ഈ റൂമിൽ നിന്ന് പോവാ. ഇവിടെ കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോ ഇവിടെ ഒന്നുമില്ല. നമ്മളിനി വേറെ എങ്ങോട്ടാണ് എത്തേണ്ടത്. യെസ്, നമ്മളെ ഇൻവെന്ററിയിൽ രണ്ട് കീ ഉണ്ട്. അപ്പൊ ഒരു കീ ഒരു റൂമിന്റെതാണ്. അപ്പൊ ആ റൂമൊക്കെ നമുക്കിനി പോകേണ്ടത്. അപ്പൊ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞ് നമ്മൾ ഇനി അടുത്ത റൂമൊക്കെ പോണത് അടുത്ത പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.